പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കരിക്കുരു പെരുന്നാളൊക്കെ ആഘോഷിച്ച് നെറ്റിയിൽ ചാരം പൂശി വന്നു. നമ്മളിനി 50 നൊയമ്പ് ആരംഭിക്കുകയാണ്. അപ്പം നമ്മുടെ ചിന്തയിൽ ഇറച്ചി മീനും ഉപേക്ഷിക്കുക എന്നുള്ളതാണ് 50 നൊയമ്പ് എന്നാണ് നമ്മളിങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഭക്ഷണം മാത്രം നിയന്ത്രിച്ചാൽ മതിയോ? ഭക്ഷണം നിയന്ത്രിക്കുമ്പോൾ ശരീരം ശുദ്ധിയാവും, അത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ ശരീരം നൊയമ്പ് എന്ന് പറയുന്നത് ഭക്ഷണത്തിൻ്റെ ശുദ്ധീകരണ, ശരീര ശുദ്ധീകരണ കാലം മാത്രമല്ല, ശരീരത്തിൻ്റെ നിയന്ത്രണവും മനസ്സിൻ്റെ ശുദ്ധീകരണവും ദൈവത്തോടുള്ള അടുപ്പവുമാണ്. യേശു 40 ദിവസം മരുഭൂമിയിൽ ഉപവസിച്ചതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് നമ്മൾ ഈ നൊയമ്പ് എടുക്കുന്നത്. മത്തായി 4-ാം അധ്യായത്തിൽ 1 മുതൽ 11 വരെയുള്ള വാക്യത്തിൽ എങ്ങനെയാണ് ഈശോ ഉപവസിച്ചതെന്നും അത് കഴിഞ്ഞപ്പോൾ പിശാച് തട്ടിക്കാൻ വന്നപ്പോൾ എങ്ങനെ അതിൽ നിന്ന് അതിന് ശക്തമായ മറുപടി കൊടുത്തു എന്നുള്ളതും വിവരിക്കുന്നുണ്ട്. അത് ഭക്ഷണം ഉപേക്ഷിക്കാൻ മാത്രമായിരുന്നില്ല, ദൈവത്തിനുണ്ടാകുന്ന പരീക്ഷണങ്ങളെ ജയിക്കാനുള്ള ആത്മബലം നേടാൻ കൂടിയിട്ട് ഉള്ളതായിരുന്നു. നമ്മളും ഉപവസിക്കുമ്പോൾ ഇറച്ചി മീനും മാത്രം ഉപേക്ഷിച്ചാൽ മതിയോ? ശരീരത്തിലെ വിഷം നീക്കുന്നത് പോലെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ വിഷവും നീക്കണ്ടേ? അതിന് ഇറച്ചി ഉപേക്ഷിച്ചിട്ടും ദേഷ്യമുണ്ടെങ്കിൽ, അസൂയുണ്ടെങ്കിൽ, ക്ഷമിക്കാൻ പറ്റാത്ത മനസ്സുണ്ടെങ്കിൽ നൊയമ്പ് പൂർണ്ണമാകുമോ? ആത്മീയമായി ഉയരാനായിട്ട് നമുക്ക് ഈ നോമ്പ് കാലത്ത് ഇറച്ചി മീനും ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മുടെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഒന്നാമത്തത്, ഒരു ദിവസമെങ്കിലും കോപിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക, കോപം ഉപവസിക്കുക. രണ്ടാമത്തേത് നമുക്കെല്ലാവർക്കും ഉള്ളതാണ് പരാതിപ്പെടുക. ഭർത്താവിനോട് പരാതിപ്പെടും, മക്കളോട് പരാതിപ്പെടും, മാതാപിതാക്കളോട് പരാതിപ്പെടും, ബന്ധുക്കളോട് പരാതി, ഇങ്ങനെ എല്ലാവരോടും കംപ്ലൈൻറ്റ് ബോക്സ് കൊണ്ട് നിരത്തി വയ്ക്കും. അതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതും ഒരു നൊയമ്പായിട്ട് നമുക്കെടുക്കാം. പിന്നെ ക്ഷമ. ഇന്ന് ക്ഷമിക്കാൻ പറ്റാത്തതാണെന്ന് ഏറ്റവും വലിയ പിശാച് നമ്മുടെ കുടുംബങ്ങളിൽ കടന്നുകൂടിയിരിക്കുന്നത്. ഒരാളൊന്ന് പറയുമ്പോഴേക്കും 100 മറ്റേയാൾ പറയും. അങ്ങനെ കുടുംബം ഒരു നരകതുല്യമാക്കി മാറ്റുകയാണ്. പിന്നെ നമുക്ക് പറയാം, ഞാൻ എന്നെ വേദനിപ്പിച്ചാരോട് എന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടില്ല, ഞാനത് ക്ഷമിക്കും എന്നൊരു തീരുമാനമെടുത്ത് ക്ഷമാഭ്യാസം ഒരു നൊയമ്പിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കെടുക്കാം. പിന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം പോകുന്നത് ഈ സോഷ്യൽ മീഡിയയിലാണ്. TV serial കണ്ടിട്ടും അതുപോലെ തന്നെ മൊബൈലിൽ അല്ലെങ്കിൽ യൂട്യൂബും അതുപോലെ ഉള്ള ഫേസ്ബുക്കൊക്കെ കണ്ട് നമ്മൾ ആനന്ദിച്ചിരിക്കുമ്പോൾ കുറച്ച് സമയം അതിനെ നമ്മൾ ഒന്ന് ലഘൂകരിക്കാനായിട്ട് കുറച്ച് സമയം അതിനു വേണ്ടി ചെലവഴിക്കാനായിട്ടുള്ള ഒരു കൃപ കിട്ടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മളുടെ സമയം കൂടുതൽ ആത്മീയ തലത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. അതിനുവേണ്ടി പിന്നെ നമ്മൾ സേവന നോയമ്പെടുക്കുക. നമ്മൾ ദരിദ്രരായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുക, അതുപോലെ തന്നെ രോഗികളായി കിട്ടുന്ന ആൾക്കാരെ സന്ദർശിക്കുക, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നമ്മുടെ ശരീരം കൊണ്ട്. എനിക്ക് പണമില്ല, പണം കൊണ്ട് മാത്രമല്ല നമുക്കൊരാളെ സഹായിക്കാൻ പറ്റുക, പ്രാർത്ഥന കൊണ്ട് സഹായിക്കാം, അതുപോലെ തന്നെ നമ്മുടെ അധ്വാനം കൊണ്ട് നമുക്ക് സഹായിക്കാം. അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള സമയം കണ്ടെത്തി സേവന മനസ്സുണ്ടാക്കാനായിട്ട് ഈ നോമ്പുകാലം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ മനസ്സിനെ നമ്മുടെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നമ്മളിലുള്ള വീക്ക് പോയിൻറ്റ്സ് എന്തൊക്കെയാണ്, നമ്മളിലുള്ള കുറവുകൾ എന്തൊക്കെയാണ്. നമ്മൾ മറ്റുള്ളവരെ കുറവും കുറ്റവും കണ്ടുപിടിച്ച് അതിനെ പെരുപ്പിച്ച് കാണിച്ച് മറ്റുള്ളവരോട് പറഞ്ഞ് അതിൽ സന്തോഷം കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളിലുള്ള നെഗറ്റീവ് സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അതിനെ ഓരോ ദിവസവും എൻ്റെ എന്നിലുള്ള ഇന്ന സ്വഭാവം ഞാൻ ഉപേക്ഷിക്കുമെന്നുള്ള ഒരു തീരുമാനമെടുക്കാനും ഈ നോയമ്പ് കാലം നമ്മളെ പ്രാപ്തരാക്കട്ടെ. യേശു ഉയർത്തതുപോലെ 40 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും മാലിന്യങ്ങളൊക്കെ തുടച്ചു നീട്ടിക്കൊണ്ട് ഒരു പുതുജീവിതം നയിക്കാനായിട്ട്, ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവാനായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ ചിന്തിക്കുക, സ്വയം ആത്മപരിശോധന നടത്തുക. ഇന്ന് ക്രിസ്തുവിന് വേണ്ടിയിട്ട് ഞാൻ ക്രിസ്തുവിനെ പോലെ എങ്ങനെ ജീവിച്ചു, ക്രിസ്തുവിൻ്റെ ഏത് നല്ല ഗുണമാണ് ഞാൻ ഇന്നെൻ്റെ ജീവിതത്തിൽ പകർത്തിയത്. അത് ഓരോ ദിവസവും നമ്മളൊരു ബുക്കിൽ എഴുതി വെക്കുക. നമ്മൾ ചെയ്ത കാര്യം എന്താണെന്ന്, ഇന്ന് എൻ്റെ നൊയമ്പ് എന്തായിരുന്നു, എന്ത് എന്നിലുള്ള ഏത് നെഗറ്റീവ് സ്വഭാവമാണ്, ഏത് ചീത്ത സ്വഭാവമാണ് എനിക്കിന്ന് ഉപേക്ഷിക്കാൻ പറ്റിയത് എന്ന് ഓരോ ദിവസവും നമ്മൾ കണ്ടെത്താം. നമുക്കുള്ള എന്തൊക്കെ ചീത്ത സ്വഭാവങ്ങൾ എന്നിലുണ്ട്, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്തത്, മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്, അതൊക്കെ നമ്മൾ സ്വയം ഒന്ന് കണ്ടെത്താം. നമ്മുടെ ഭർത്താവ് പറയുന്നതാവാം, മക്കൾ പറയുന്നതാവാം, സമൂഹം പറയുന്നതാവാം, നമുക്ക് തന്നെ തോന്നിയിട്ടുള്ള നമ്മളിലുള്ള എന്തൊക്കെ നെഗറ്റീവ് സ്വഭാവങ്ങൾ നമ്മളൊന്ന് എഴുതി വയ്ക്കാം. എന്നിട്ട് ഇന്ന് ഞാൻ ഈ സ്വഭാവം അതിന് വരുന്ന എന്ത് പ്രലോഭനം ഉണ്ടായാലും ഞാനത് ചെയ്യില്ല എന്നൊരു തീരുമാനം എടുക്കുക. അതുപോലെ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നമ്മളെ രോഗിയാക്കിയത്, അത് ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ തയ്യാറാവുക. ഇറച്ചി മീനാവണമെന്നില്ല, ചിലർക്ക് മുട്ടയാവാം, ചിലർക്ക് മധുരപലഹാരങ്ങളായിരിക്കാം, ചിലർക്ക് ബേക്കറി ഐറ്റങ്ങളായിരിക്കാം, ചിലർക്ക് പുളി ഐറ്റങ്ങളായിരിക്കാം, ചിലർക്ക് മധുര ഐറ്റങ്ങളായിരിക്കാം. എന്താണോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അത് ഉപേക്ഷിക്കലാണ് നൊയമ്പ് എന്നാണ് ഞാൻ പറയുക. അതാണ് നമ്മളെ രോഗിയായിരിക്കും നമ്മുടെ കഷ്ടതകൾക്കൊക്കെയും കാരണമായി തീർന്നത്. അതുപോലെ തന്നെ നമ്മളേറ്റവും നമ്മളുടെ സ്വഭാവത്തിൽ ഏറ്റവും നമ്മൾ മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ, ഇപ്പം നമുക്ക് മറ്റുള്ളവർ നന്നായി കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുക, ആ ഒരു പാപം, ആ ഒരു തിന്മ എനിക്ക് എന്നിലുണ്ട്, മറ്റുള്ളവർ ഉയർത്തി എനിക്ക് ഇഷ്ടമില്ലാത്തത് എൻ്റെ തിന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ മറ്റുള്ളവരെ കുറ്റം കാണും, മറ്റുള്ളവരിൽ കുറ്റം കണ്ടുപിടിക്കാനുള്ള ഒരു സ്വഭാവം എന്നിലുണ്ട്, അപ്പോൾ അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമ്മൾ സ്വയം വിശുദ്ധീകരണം നേടിക്കൊണ്ട് നമ്മൾ പാപമല്ല ചെയ്തിട്ടുകളും ചെയ്ത് പള്ളിയിൽ പോയി കുമ്പസാരിക്കലല്ല, നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുക. മനുഷ്യനാണ്, തെറ്റ് ചെയ്യാണ്ടിരിക്കില്ല, ഉണ്ടാവും, പ്രലോഭനങ്ങളുണ്ടാവും. പക്ഷേ അതുണ്ടാവുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത പ്രാവശ്യം അത് ആവർത്തിക്കാതിരിക്കാനുള്ള കൃപ ലഭിക്കാനായിട്ട് നമുക്ക് ഈ നോമ്പുകാലം ഈശോയോട് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നോമ്പുകാലം ഫലപ്രദമായി തീരാനായിട്ട് എല്ലാവർക്കും ദൈവം അതിനുള്ള ആത്മശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ഇതിനാവശ്യമായിട്ടുള്ള ഊർജം നമുക്ക് ലഭിക്കാനായിട്ട് നമുക്ക് ഒരു ചെറിയ ഒരു മെഡിറ്റേഷൻ നമ്മളുടെ ഉള്ളിലേക്ക് തന്നെ നമുക്ക് തിരിഞ്ഞുകൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. ഇന്ന് നമ്മൾ എൻ്റെ അഹങ്കാരം ഞാൻ ഉപേക്ഷിക്കും, എൻ്റെ പരാതി ഞാൻ ഉപേക്ഷിക്കും, എൻ്റെ ദേഷ്യം ഞാൻ കുറയ്ക്കും, അങ്ങനെ ഞാൻ എൻ്റെ ഉള്ളിൽ ക്രിസ്തുവിനെ പുനർജീവിപ്പിക്കും എന്നൊരു തീരുമാനം നമുക്കെടുക്കാനായിട്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് കുറച്ചും കൂടി ആത്മീയ തലത്തിലേക്ക് നമുക്ക് എങ്ങനെ ഉയരാനായിട്ട് സാധിക്കുമെന്ന് ഒരു ചെറിയ മെഡിറ്റേഷനും കൂടി ഞാൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
കുറച്ച് നേരം ഞാൻ പറഞ്ഞു, നമുക്ക് ദൈവത്തിങ്കിലേക്ക് കണ്ണടച്ചിരുന്ന് ദൈവത്തെ ധ്യാനിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നേരെ എപ്പോഴിരിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുക, നട്ടെല്ല് നിവർത്തിയിരിക്കാനായിട്ട് ശ്രമിക്കുക. അതൊരു ചെറിയ ആത്മീയ യാത്രയാണ്. ഈ നോമ്പ് കാലത്തിൽ നമ്മളെ സ്വയം ഒരുക്കാനായിട്ടുള്ള ഒരു യാത്ര. നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് തന്നെ നട്ടെല്ല് നിവർത്തിയിരിക്കുക, കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. അതിനുശേഷം ഒന്ന് ദീർഘമായിട്ട് ശ്വാസം എടുക്കുക. സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ വിചാരിക്കുക, ഈശോയുടെ രൂപം ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ആ ഈശോയിൽ നിന്ന് ഈശോയുടെ ആ ദിവ്യകാരുണ്യനാഥൻ്റെ നമ്മൾ ആ കൈ ഇങ്ങനെ ആ ചിത്രത്തിൽ നമ്മൾ കാണില്ലേ, ആ ദിവ്യപ്രകാശം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നതായിട്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ വേദനകളും വിഷമങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്നതായിട്ട് കാണാം. ഇനി നമ്മളുടെ ശരീരത്തിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കുക, നിങ്ങളുടെ തലയുടെ മുകളിൽ ഈശോ നിൽക്കുന്നതായിട്ട് വിചാരിക്കുക. ഈശോയിൽ നിന്ന് സമാധാനത്തിൻ്റെ ഇളം നീല നിറത്തിലുള്ള ദൈവീക ചൈതന്യം എൻ്റെ ശിരസ് മുതൽ കാലറ്റം വരെ വരുന്നുണ്ട്. അതൊന്ന് മനസ്സുകൊണ്ട് കാണാം. ആ ശരീരത്തിൽ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അതോടൊപ്പം ഫീൽ ചെയ്യണം, എനിക്ക് എന്നിലേക്ക് സമാധാനം നിറഞ്ഞൊഴുകുകയാണ്, അത് ചുറ്റിലും എൻ്റെ ഭവനത്തിലും അത് നിറഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ ഭവനത്തിലുള്ള എല്ലാവരിലേക്കും സമാധാനത്തിൻ്റെ ആ കിരണങ്ങൾ എന്നിൽ നിന്ന് പ്രവഹിക്കുന്നതായിട്ട് കാണാം. ഇനി നമ്മൾ രണ്ടാമത്തെ ഞാൻ പറഞ്ഞു ക്ഷമയാണ് എന്ന് പറഞ്ഞു. ക്ഷമിക്കാനായിട്ട് നമ്മളെ വേദനിപ്പിച്ച ഒരു വ്യക്തിയെ നമ്മൾ മനസ്സിൽ കാണാം. ഇന്ന് ഈ നോമ്പ് കാലത്ത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നീ എന്നെ പോലെ എന്നെ പോലെയൊക്കെ നീ എന്നെ വേദനിപ്പിച്ചു, ആ വേദനകളൊക്കെ ഇന്നും എൻ്റെ മനസ്സിൽ തളം കെട്ടി നിൽക്കുകയാണ്. പക്ഷേ ഈ നോമ്പ് കാലത്ത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നിന്നോട് ഞാൻ പരിപൂർണമായിട്ടും ക്ഷമിച്ചിരിക്കുന്നു, നിനക്ക് നല്ലത് വരട്ടെ.
നിനക്ക് എല്ലാവിധത്തിലുള്ള ദൈവകൃപയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നോടും ക്ഷമിക്കണം. എൻ്റെ തെറ്റുകളെല്ലാം അങ്ങ് ക്ഷമിച്ച് എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇനി നമ്മൾ ഉപേക്ഷിക്കലാണ്. മത്സ്യവും മാംസവും മുട്ടയും തൈരും ഒക്കെ നമുക്ക് കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കുള്ളൂ, എന്നിട്ട് അയ്യോ ഞാനത് ഉപേക്ഷിച്ചു എന്നുള്ളതിൽ അർത്ഥമില്ല. നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന വസ്തുക്കളാണ് നമ്മൾ ഉപേക്ഷിച്ചാലാണ് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളിലുള്ള ദേഷ്യം, അസൂയ, പരാതികൾ, ഭയം, കലഹിക്കുന്ന സ്വഭാവം, അതുപോലെ തന്നെ നമ്മൾക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റാത്ത സ്വഭാവം, സ്നേഹിക്കാൻ പറ്റാത്ത സ്വഭാവം, ഇതെല്ലാം യേശുവിൻ്റെ കാൽക്കൽ ഞാൻ വയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വലത് കൈ ഹൃദയത്തിൽ വയ്ക്കുക, ഇടത് കൈ ഹൃദയത്തിൽ വയ്ക്കുക, വലത് കൈ കൊണ്ട് ആ യേശുവിടെ കാൽപാർച്ചനയാകാം. നമ്മളിലുള്ള ഈ ദേഷ്യം ഞാൻ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കുകയാണ്. എന്നിലുള്ള അസൂയ, എന്നിലുള്ള പരാതിപ്പെടൽ, കുറ്റം പറയുന്ന സ്വഭാവം, എന്നിലുള്ള ഭയം ഓരോന്നോരോന്നായിട്ട് നമ്മളെടുത്ത് ആ യേശുവിൻ്റെ കാൽ കീഴിലേക്ക് വയ്ക്കുക. ഇനി നമ്മൾ ദൈവിക സാന്നിധ്യം അനുഭവിച്ചറിയാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രകാശം, യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ പച്ച നിറത്തിലുള്ള ദൈവിക പ്രകാശം നമ്മുടെ ഹൃദയത്തിലേക്ക് വന്ന് നിറയുന്നതായിട്ട് കാണാം. പച്ച നിറത്തിലുള്ള ദിവ്യ പ്രകാശം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ശരീരം മുഴുവനും വ്യാപിക്കുന്നതായിട്ട് നമ്മൾ വിചാരിക്കാം. ആ പ്രകാശം എൻ്റെ കുടുംബത്തിൽ ദൈവിക സ്നേഹത്തിൻ്റെ പ്രകാശം എൻ്റെ ഹൃദയത്തിലും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരിലേക്കും നിറഞ്ഞു വരുന്നതും പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കുന്നതിനോർത്ത് നന്ദി പറയുകയും ചെയ്യാം. ഈ നോമ്പ് കാലത്ത് ഞാൻ ഭക്ഷണം മാത്രം ഉപേക്ഷിക്കില്ല, എൻ്റെ പാപ സ്വഭാവങ്ങളെയും പാപ സാഹചര്യങ്ങളെയും ഞാൻ ഉയർത്തും. കർത്താവേ, എന്നെ മാറ്റണമേ, എന്നെ പുതുക്കണമേ. എൻ്റെ കണ്ണുകൾ നന്മ കാണാനും തിന്മയെ ചെറുക്കാനും പാപസാഹചര്യങ്ങളെ വെറുത്തുപേക്ഷിക്കാനുമുള്ള അനുഗ്രഹം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ നോമ്പിൽ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും ശുദ്ധമാക്കുന്ന ഒരു ഇന്നർ ഹീലിംഗ് മെഡിറ്റേഷനിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അതിന് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.